പ്രിയപ്പെട്ടവരെ, Palakkad തട്ടിക്കൊണ്ടുപോയ വ്യവസായിയെ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട് കേട്ടോ. കോതക്കുറിശിയിൽ നിന്നാണ് മുഹമ്മദ് അലിയെ പോലീസ് കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം കാറിൽ പിന്തുടർന്നെത്തിയ സംഘം വ്യവസായിയെ തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. നീലഗിരിയിൽ കോളേജ് വാങ്ങിയതുമായി ബന്ധപ്പെട്ട തർക്കമാണ് തട്ടിക്കൊണ്ടുപോകുന്നതിന് കാരണമെന്ന് വ്യവസായി പറഞ്ഞു. പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട് പോലീസ്. ഇക്ബാൽ അറയ്ക്കലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Iqbal, very good morning. തട്ടിക്കൊണ്ടുപോയ വ്യവസായിയെ അലിയെ കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നീലഗിരി എന്തോ കോളേജ് വാങ്ങിയതിലാണോ ഈ തർക്കമുണ്ടാവുകയും അതിനുശേഷം മുഹമ്മദ് അലിയെ തട്ടിക്കൊണ്ടുപോകാൻ തീരുമാനിച്ചതും? തട്ടിക്കൊണ്ടുപോയവരെ തിരിച്ചറിഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ മുഹമ്മദ് അലി?
കുമാർ, മലപ്പുറം സ്വദേശിയായിട്ടുള്ള വ്യവസായി മുഹമ്മദ് അലിയെ ഇന്നലെ വൈകിട്ടാണ് Palakkad തിരുമറ്റക്കോട് കോഴിക്കാട്ടേരി പാലത്തിന് സമീപത്ത് വെച്ച അജ്ഞാത സംഘം തട്ടിക്കൊണ്ടുപോകുന്നത്. ഡ്രൈവറിനൊപ്പം കാറിൽ പോവുകയായിരുന്നു മുഹമ്മദ് അലി. ഇതിനിടയിലായിരുന്നു ഈ ആക്രമണം ഉണ്ടായത്. ഡ്രൈവറിൽ നിന്നും ലഭിച്ച വിവരങ്ങൾ പ്രകാരം ഒരു ഇന്നോവ കാറിലെത്തിയ നാലംഗ സംഘമാണ് ഈ തട്ടിക്കൊണ്ടുപോകലിന് പിന്നിലെന്ന് ചാലിശ്ശേരി പോലീസ് കണ്ടെത്തിയിരുന്നു. പിന്നീട് വ്യാപകമായിട്ടുള്ള തിരച്ചിലായിരുന്നു മുഹമ്മദ് അലിക്ക് വേണ്ടി പോലീസ് നടത്തിയത്. ഇതിനിടയിലാണ് ഇന്ന് പുലർച്ചയോടുകൂടി മുഹമ്മദ് അലി കോതകുറിശി മേഖലയിൽ ഉണ്ടെന്ന വിവരം പോലീസിന് ലഭിക്കുന്നത്. ഈ അജ്ഞാത സംഘം തന്നെ കോതകുറിശിയിലെ ഒരു വീട്ടിലേക്ക് എത്തിച്ച് തടവിൽ പാർപ്പിച്ചിരിക്കുകയായിരുന്നു എന്ന് മുഹമ്മദ് അലി പോലീസിന് വിവരം നൽകി. മുഹമ്മദ് അലിയുടെ ശരീരത്തിൽ മുഴുവൻ മർദ്ദനമേറ്റ പാടുകളുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മുഹമ്മദ് അലിയെ മാറ്റുകയും ചെയ്തു. ഇയാൾ ഇപ്പോൾ ചികിത്സയിൽ തുടരുകയാണ്. നീലഗിരിയിൽ ഒരു കോളേജ് വാങ്ങിയതുമായി ബന്ധപ്പെട്ടുള്ള തർക്കത്തിൽ ഈ ബിസിനസ്സിലുള്ള ചില ശത്രുക്കളാണ് ഈ ആക്രമണത്തിന് പിന്നിലെന്നുള്ളതാണ് മുഹമ്മദ് അലി കരുതുന്നത്. ഏതായാലും ഈ അജ്ഞാത സംഘം അല്ലെങ്കിൽ തട്ടിക്കൊണ്ടുപോയ യുവാക്കൾക്ക് വേണ്ടിയുള്ള ഈ പ്രതികൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോൾ പോലീസ് ഊർജിതമാക്കിയിരിക്കുകയാണ്. ചാലിശ്ശേരി പോലീസിന്റെ നേതൃത്വത്തിലാണ് ഈ കേസ് അന്വേഷണം നടക്കുന്നതെങ്കിലും ഒറ്റപ്പാലം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വെച്ചാണ് ഇപ്പോൾ മുഹമ്മദ് അലിയെ കണ്ടെത്തിയിട്ടുള്ളത്.
ശരി,
ഏതായാലും വ്യാപകമായിട്ടുള്ള തിരച്ചിൽ പ്രതികൾക്ക് വേണ്ടി നടത്തുകയാണ്.
Okay, thank you, thank you. ഇക്ബാലാണ് വിവരങ്ങൾ നൽകിയത്. വ്യവസായി തട്ടിക്കൊണ്ടുപോകും. അടുത്ത കാലത്തായിട്ട് ഈ പരിപാടി കൂടി വരുന്നുണ്ട്. ബിസിനസ്സിൽ തർക്കമുണ്ടായാൽ തട്ടിക്കൊണ്ടുപോവുക എന്ന പരിപാടിയാണ്. പണ്ട് രാംജിറാവു സ്പീക്കിങ്ങിന്റെ അവസ്ഥയാണ് ഇപ്പോൾ കേരളത്തിലെ ചില വ്യവസായികൾക്ക്. നിങ്ങൾ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഉപകരണം ഒന്ന് നിർത്തൂ എന്നുള്ളത് പ്രേക്ഷകർ ഓർമ്മിക്കുന്നില്ലേ?